Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അരിയും കൊണ്ട് വന്നിട്ടുള്ളത്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരിയാണ്. നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഞാനും വിചാരിക്കുന്നത്. എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൊണ്ടുവന്നത് കേട്ടോ. ഈ അരിയിൽ നമ്മൾ കഴുകുമ്പോൾ കഴുകി കുറച്ച് കഴിഞ്ഞാൽ കാണാം ഒരു കുറച്ചരി ഇന്നിങ്ങനെ വീർത്ത് വലുതായിട്ട്, അതായത് ചോറ് പോലെയായി വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല, അത് അനുഭവത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നും അറിയില്ല. എങ്കിലും എൻ്റെ അനുഭവത്തിലുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഞാനതിങ്ങനെ കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എന്താണെന്നറിയില്ല, അരി അരിയിലിങ്ങനെ കുറച്ച് ചോറ് പോലെ ഇങ്ങനെ കാണേണ്ടത് എന്തെങ്കിലും ആണോ എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ചിലപ്പം കേട് വന്ന അരിയായിരിക്കും എന്ന് പറഞ്ഞു അന്ന്. പക്ഷെ പിന്നത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ എന്താ അരിയിൽ പ്രോട്ടീൻസിൻ്റെ അരി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ വരുന്നത് എന്നുള്ളത്. ചിലപ്പോൾ ശരിയായിരിക്കാം, പ്രോട്ടീൻ മിക്സ് ആയിരിക്കാം, എന്തായാലും എന്താ ഒന്നും അറിയില്ല. നമുക്കവർ പറയുന്നതല്ല വിശ്വസിക്കില്ല, വേറെ നിവർത്തിയില്ലല്ലോ. കാരണം കൊറോണ ടൈമിലും ഇങ്ങനെ വാക്സിൻ എടുത്താൽ കൊറോണ പിടിക്കില്ല, അങ്ങനെ ഭയങ്കര അതിൻ്റെ എന്താ പറയുക, കൊറോണ അധികമായിട്ട് ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഇപ്പം ആ വാക്സിൻ എടുത്ത ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. ശ്വാസതടസ്സങ്ങളും ഒക്കെ പലതും കാണുന്നുണ്ട്. ഇപ്പോൾ ഹൃദയാഘാതം വരുന്നത് തന്നെ ഈ ഒരു കൊറോ പിന്നെ കൊറോണയുടെ വാക്സിൻ കുത്തിവെച്ചുകൊണ്ടാണ് എന്നൊക്കെ പറയണ കേൾക്കണ്. സത്യം എന്താണ് എന്നും ഒന്നും അറിയില്ല, കേട്ട് കേൾവികൾ മാത്രം. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ അരിയിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഇത് കണ്ടോ. ഇതന്നെ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ചില ചില അരികൾ കുറച്ചിങ്ങനെ അധികം വെള്ള കളറായിട്ട് കാണുന്നുണ്ട്. ഇത് നല്ലോണം കഴുകി കഴിഞ്ഞ് രണ്ട് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല ശരിക്കറിയാൻ പറ്റുന്നുണ്ട്. നല്ല ചോറ് പോലെ ഇതാണോ. അപ്പോൾ ആ അരുവ് കൂടെ കണ്ടില്ലേ, സൈഡിലെ അരുവിലിങ്ങനെ കാണാൻ പറ്റുന്നുള്ളവർക്ക് കാണാൻ പറ്റും, കുറച്ച് വലുതായിട്ട് കാണുന്നുണ്ട്. അത് രണ്ട് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ലോണം അത് പെട്ടെന്നത് തടിച്ച് വീർത്ത് നമ്മൾ ചോറ് പോലായി വരികയാണ്. അതിങ്ങനെ ഞെരടി ഇങ്ങനെ കയ്യുമിട്ട് വിരലുമിട്ട് അങ്ങനെ അമർത്തി കഴിഞ്ഞാൽ, നമ്മൾ ചോറ് അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റങ്ങോട്ട് അലീസയായി പോണത് അതുപോലെ ആവും, പറ്റ പൊടിഞ്ഞ് പോവാണ്. അപ്പോൾ അതാ ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ അവരെ എന്താ പറയുക അതിൻ്റെ ഇതാണിത്. ഫോർട്ടിഫൈഡ് റൈസാണ് എന്ന് പറഞ്ഞുള്ള ആ ഒരു മെസ്സേജുകളാണത്. അപ്പോൾ അതും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും എല്ലാവരും നല്ലോണം കഴുകുക, അത്രേ പറയാനുള്ളൂ. വൃത്തിയായി കഴുകിയിട്ട് എല്ലാവരും ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇത് അനുഭവപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അതുപോലെ അറിയപ്പെടുന്ന ആൾ ഇതൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് ശരിക്കും അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശരിക്കും കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളവർക്കും ഒന്ന് എന്താ പറയുക മനസ്സിലാവുമല്ലോ. ടെൻഷൻ അടിച്ചിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, പലരും ഇത് അറിഞ്ഞിട്ടുണ്ടാവും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തെങ്കിൽ ഇതെല്ലാവർക്കും അനുഭവം ഉണ്ടോ എന്നുള്ളത് എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ, എല്ലാവരുടെ കമൻറ്റും കിട്ടുകയുള്ളൂ. കഴിവതും എല്ലാവരും കമൻറ്റ് ഇടുക. കാരണം എൻ്റെ അനുഭവങ്ങളാണ് ഇപ്പോൾ ഞാൻ പങ്കുവെച്ചത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പങ്കുവെക്കുക. അങ്ങനെ എന്താണെന്നുള്ളത്, ഇതിൻ്റെ ശരിയായ രീതി എന്താണ് എന്നൊക്കെ നിങ്ങൾ ഇതിൽ പറയുക. ഓക്കെ, മെസ്സേജ് ഇടുക. അതല്ല ഇതുവരെ ശ്രദ്ധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. റേഷൻ പീടിയിൽ നിന്ന് കിട്ടിയ അരിക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, കഴുകുമ്പോൾ ഒന്ന് നോക്കുക. ശരിക്ക് നമ്മൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോവും. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ മാസലാമ, ബൈ.